ഇന്ധന ടാങ്കിൽ വരെ പ്രത്യേക അറ നിർമ്മിച്ച് വൻ കുഴൽപ്പണക്കടത്ത്. ടാങ്കിൽ 1.5 ലിറ്റർ അടിക്കാവുന്ന ഒരു ഭാഗവും മറുഭാഗത്ത് കുഴൽപ്പണവും. പോരാത്തതിന് സീറ്റിന് അടിവശത്ത് തടി കൊണ്ട് പ്രത്യേകം അറ നിർമ്മിച്ചും കുഴൽപ്പണം നിറച്ചിരിക്കുന്നു. ഒരു സംശയവും തോന്നില്ല, ഒറ്റ നോട്ടത്തിൽ ഷോറൂമിൽ നിന്നിറക്കിയപ്പോഴുള്ള അതേ കണ്ടീഷൻ. പിടികൂടിയത് 68 ലക്ഷത്തിലധികം രൂപയുടെ നോട്ടുകെട്ടുകൾ. പെരിന്തൽമണ്ണ സ്വദേശി മുനീറിനെയാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് ബൈക്കിൽ നിന്ന് പണം കണ്ടെടുത്തത്. മുനീറിന്റെ വണ്ടിയിൽ ഒരേ ടാങ്കിൽ ഇന്ധനവും പണവും നിറയ്ക്കാം. 1.5 ലിറ്റർ നിറയ്ക്കാൻ മാത്രമുള്ള ഭാഗമാണ് പെട്രോളിനായി ഒഴിച്ചിട്ടിരുന്നത്. ബാക്കിയുള്ളിടത്ത് കള്ളപ്പണം നിറച്ചിരുന്നു. 500-ന്റെ നോട്ടുകെട്ടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. സീറ്റിനടിയിൽ തടിക്കഷ്ണം വെട്ടി പാകപ്പെടുത്തിയാണ് കള്ളപ്പണം നിറച്ചിരുന്നത്. കോയമ്പത്തൂരിൽ നിന്നും മലപ്പുറം ഭാഗത്തേക്ക് എത്തിക്കുമ്പോഴാണ് 68,82,300 രൂപ വാളയാർ ടോൾ പ്ലാസയ്ക്ക് സമീപത്തു നിന്നും പിടികൂടിയത്. വാളയാർ പോലീസിന്റെ പിടിയിലായ 5 യുവാക്കൾ നൽകിയ സൂചനയെ തുടർന്നാണ് ടൗൺ സൗത്ത് പോലീസ് ചന്ദ്രനഗറിന് സമീപത്ത് വെച്ച് മുനീറിനെ പിടികൂടി വാഹനം കസ്റ്റഡിയിലെടുത്ത് വിദഗ്ധമായി ഒളിപ്പിച്ചിരുന്ന കള്ളപ്പണം കണ്ടെത്തിയത്. Malayalam television, Palakkad.
Make a statement jewelry by Claris.